Hi friends, welcome to once again Sushkanthi Talk. Sushkanthi ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്റ്റോറി ഉണ്ട്, അതിന് ആക്രി കച്ചവടക്കാരൻ്റെ ജീവിതാനുഭവം എന്നുള്ള അതിൻ്റെ മറ്റൊരു പാർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നത്തെ ദിവസം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ സിംഗിളായിട്ട് നിങ്ങളൊരു സ്റ്റോറി പറയാം. A simple story that is related with our life. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അത് ചിന്തിക്കാൻ കുറേ വകയുണ്ട്, എന്നാലും ചിന്തിച്ച് നോക്കുമ്പോഴോ സംഭവത്തിൽ 100% ആ ഭാഗം ഓക്കെയാണ്. ഞാൻ ആ കഥ പറഞ്ഞു തുടങ്ങട്ടെ, കഥ പറഞ്ഞുതരാം. നമ്മൾ ഒരു വണ്ടി എടുത്തിട്ട് ഒരു മലയടിവാരത്തിലേക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. മലയടിവാരത്തിലേക്ക് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മലമുകളിൽ ഫുള്ള് മരങ്ങളാണ്. അതായത് നമ്മൾ ദൂരത്ത് നോക്കുമ്പോൾ മരങ്ങൾ മുഴുവൻ വളരെ ഒത്തൊരുമയോട് കൂടി വളരെ തിങ്ങി നിറഞ്ഞുകൊണ്ടുള്ള ഒരു മലയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ മലയടിവാരത്തിലേക്ക് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് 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 ആ മലയടിവാരത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലായി. There is lots of difference. അതായത് ഒരുപാട് ഗ്യാപ്പ് ഉണ്ട് ഈ മരങ്ങൾക്കിടയിൽ. നമ്മൾ നോക്കുമ്പോൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ എന്ത് ചെയ്യണേ, മരങ്ങളൊക്കെ ഫുള്ള് വളരെ എടുത്തേനും അല്ലേ? ആ മരങ്ങളൊക്കെ നമ്മൾ എടുത്തു ചെന്ന് നോക്കുമ്പോൾ എന്താണ്, വളരെ വിട്ട് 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 നിൽക്കുക. അപ്പം നമ്മൾ എടുത്തു നോക്കിയ സംഭവം എന്തായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല വിട്ടു നോക്കിയ സംഭവം എടുത്തെത്തിയപ്പോൾ എന്ത് ചെയ്തു, മരങ്ങളൊക്കെ വളരെ വിട്ട് വിട്ട് വിട്ടാണ് നിൽക്കേണ്ടത്. സോ നമ്മൾ ദൂരത്തുനിന്ന് കണ്ട കാഴ്ചയല്ല അവിടെ എത്തിയപ്പോൾ ഉള്ളത് ആണല്ലോ. Now I am going to connecting this story to our relation. അതായത് നമ്മുടെ ജീവിതവുമായി എന്ത് ചെയ്യാണ്, ലൈഫുമായി കണക്ട് ചെയ്യാൻ പോകണം. അതേപോലെ തന്നെയാണ് മിക്ക ആളുകളുടെ ജീവിതം. ഒരുപാട് ആളുകളും സഹോദരന്മാരും സഹോദരിമാരും നാട്ടുകാരും ബാപ്പാരും ഉമ്മാരും കൂട്ടക്കാരും കുടുംബക്കാരും ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്ന പല വ്യക്തിത്വങ്ങളും ആ മലയടിവാരത്ത് നിൽക്കുന്ന മരങ്ങളെ പോലെയാണ്. എങ്ങനെയാണ് മരങ്ങൾ ആ മലയടിവാരത്ത് നിൽക്കുന്ന മരങ്ങളെ പോലെയാണെന്ന് പറയാൻ കാരണം, നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ അവരൊക്കെ എന്താണ് 100% കംപ്ലീറ്റ് പേഴ്സണാണ്. എല്ലാ ഭാഗത്തുനിന്ന് സപ്പോർട്ടും അതുപോലെ തന്നെ എല്ലാ സാഹചര്യങ്ങളെ കൊണ്ടും അവർ പെർഫെക്റ്റാണ്, 100% അവർ ഓക്കെയാണ്. പക്ഷേ അവരുടെ ഉള്ളിലേക്ക് നമ്മളൊരു യാത്ര നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവരെ നമ്മൾ 100% കൂട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. അവരും ആ മരങ്ങളെപ്പോലെ ഒറ്റപ്പെട്ടവരാണ്. അവർക്ക് ചില സമയങ്ങളിൽ അത്താണിയില്ല, ചില വിഷയങ്ങൾ തുറന്നു പറയാൻ സംവിധാനങ്ങളില്ല. നമുക്കെല്ലാം ഉണ്ട് എന്ന് കരുതിയാലും ചിലകളൊക്കെ വളരെ വളരെ വലിയ കുഴികളിലാണ്. സമ്പത്ത് കൊണ്ടുണ്ടാവാം, ചില സമയങ്ങളിൽ ചില സപ്പോർട്ട് ഉണ്ടാവില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന മരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരുപാട് മുഖങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്. അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് അവർക്ക് കൊടുക്കേണ്ട കൈകൾ കൊടുത്ത് അവരൊന്ന് സപ്പോർട്ടായി ചേർത്ത് നിർത്തേണ്ട കടമ നമുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ 100% നമ്മൾ ഏകദേശം നമ്മുടെ മതങ്ങൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 വീടിൻ്റെ ചുറ്റും ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓക്കെ അല്ല എന്ന് പറഞ്ഞിരുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? സ്വാഭാവികമായിട്ടും പല പല ആളുകളും പലയിടത്തും തളർന്ന് വീണ് കിടക്കുന്നവരുണ്ടാകാം. നമുക്കെല്ലാം ഉണ്ട് എന്ന് കരുതുന്ന പല ആളുകളും എന്ത് ചെയ്യണം, ജീവിതത്തിൽ ഒറ്റപ്പെട്ടവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മലയടിവാരത്തെ മരങ്ങളെ പോലെ. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, 100% നമ്മുടെ ചുറ്റും ആരെങ്കിലൊക്കെ വീണ് കിടക്കുന്നുണ്ടോ അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് നമ്മളെ കൂട്ടുകാരായിക്കോട്ടെ അവരെ എല്ലാവരും തുറന്ന് സംസാരിച്ച് വിഷയങ്ങളൊക്കെ പരസ്പരം പങ്കുവെച്ച് ജീവിതം നല്ല രീതിയിൽ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് സൗഹൃദ വലയങ്ങൾ ഉണ്ടാക്കാനും എവിടെയെങ്കിലൊക്കെ തളർന്നു പോകുമ്പോൾ അതിനൊക്കെ പൊക്കിയെടുക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് Keep the smile always just like a body part. നിങ്ങളുടെ ശരീരത്തിലെ ഒരു അംഗത്തെ പോലെ എപ്പോഴും പുഞ്ചിരിക്കുക. എല്ലാവരും സൗഹാർദ്ദപരമായി പെരുമാറുക. ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ. സന്തോഷം, സമാധാനം. ശുഷ്കാന്തി ചാനലിന്റെ മറ്റൊരു യൂട്യൂബുമായി, മറ്റൊരു ചാനലുമായിട്ട്, മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുക്കൽ വീണ്ടും വന്നെത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ എന്റെ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, Sushkanthi Talk. എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. Okay, once again your Shajahan. Bye.